ന്യായമായ വേതനം ആവശ്യപ്പെട്ട് ഓൺലൈൻ ഫുഡ് ഡെലിവറി കമ്പനിയായ സ്വിഗ്ഗി ജീവനക്കാരുടെ പ്രതിഷേധം. വെയിറ്റിംഗ് ചാർജ് നൽകുക, കിലോമീറ്റർ ചാർജ് പത്ത് രൂപയായി വർദ്ധിപ്പിക്കുക, റിട്ടേൺ ചാർജ് നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ജീവനക്കാരുടെ സമരം. സമരത്തിന്റെ ഭാഗമായി ജീവനക്കാർ ധർണ നടത്തി.
സ്വിഗ്ഗി ജീവനക്കാർ നടത്തുന്ന സമരത്തിന്റെ ഭാഗമായാണ് കരുനാഗപ്പള്ളിയിൽ ജീവനക്കാർ ധർണ നടത്തിയത്. ഓൺലൈൻ ഫുഡ് ഡെലിവറി കമ്പനിയാണ് സ്വിഗ്ഗി. വെയിറ്റിംഗ് ചാർജ് നൽകുക, കിലോമീറ്റർ ചാർജ് പത്ത് രൂപയായി വർദ്ധിപ്പിക്കുക, റിട്ടേൺ ചാർജ് നൽകുക, ആഴ്ചതോറും നൽകിക്കൊണ്ടിരുന്ന വേതനം പുനഃസ്ഥാപിക്കുക, പെട്രോൾ അലവൻസ് പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം.
ഞാൻ ഏകദേശം ഒന്നര വർഷമായിട്ട് ഈ സോണിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. ഞാനിവിടെ കയറിയ സമയത്ത് വീക്കിലി ഇൻസെൻറ്റീവ്, ഡെയിലി ഇൻസെൻറ്റീവ്, നമുക്ക് സർജുകൾ എല്ലാം കിട്ടിക്കൊണ്ടിരുന്നത്. ഇവിടുന്ന് ഒരു ഓർഡർ അടിച്ച് നമ്മൾ പത്ത് കിലോമീറ്റർ പുറത്ത് പോയി കഴിഞ്ഞാൽ ഔട്ട് ഓഫ് സോണിൽ നമുക്ക് ഓർഡർ അടിക്കത്തില്ല. കരുനാഗപ്പള്ളി സോണിലെ കുഴപ്പമെന്ന് പറഞ്ഞാൽ എല്ലാ ഹോട്ടലുകളും ഹൈവേ സൈഡിലാണ്. നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ തിരിച്ച് ഇത്രയും പത്ത് കിലോമീറ്റർ തിരിച്ച് ഓടി വന്നാലേ ഇവിടെ ഓർഡർ അടിക്കത്തുള്ളൂ. നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്ന് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് അതിന് വെയിറ്റിംഗ് ചാർജ് തരത്തില്ല. ഇവരുടെ കസ്റ്റമർ സപ്പോർട്ട് വിളിച്ച് ഒരു ഓർഡറുമായിട്ട് പോയി എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഇവർ കസ്റ്റമർ സപ്പോർട്ട് വെച്ചിട്ടുണ്ട്. നമ്മളൊരു ഓർഡറുമായിട്ട് ഒന്ന് ഒന്നര മണിക്കൂർ നിന്നാൽ പോലും ഇവർ നമ്മളെ കോൾ ചെയ്യത്തില്ല. നമ്മൾ ടിക്കറ്റ് ഇട്ട് ഇവരെ കാത്തു നിൽക്കണം ഒന്നര മണിക്കൂർ. ആ ടൈമിൽ നമ്മുടെ എത്ര ഓർഡറാണ് മിസ്സാവുന്നത്, നമ്മുടെ ഏണിങ്സിനെ അത് ബാധിക്കുന്നുണ്ട്.
All Kerala jig association A I T U സിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ നടത്തിയത്. സി പി ഐ മണ്ഡലം സെക്രട്ടറി ജഗത് ജീവൻ ലാൽ ഉദ്ഘാടനം ചെയ്തു.
സ്വിഗ്ഗി തൊഴിലാളികളെ അനുകൂലിച്ചുകൊണ്ട്, അവരുടെ പ്രശ്നങ്ങളെ അനുകൂലിച്ചുകൊണ്ട് കൊല്ലത്ത് നിന്ന് ഈ തൊഴിലാളി സമരത്തിൽ അവർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വന്നിരിക്കുന്നവരാണ്. കഴിഞ്ഞ കുറേ കാലങ്ങളായി കൊല്ലം കരുനാഗപ്പള്ളി മേഖലകളിൽ സ്വിഗ്ഗി തൊഴിലാളികൾ ന്യായമായ കൂലി, അവർക്ക് ന്യായമായ കൂലി ലഭിക്കാതിരിക്കുകയും അവർ ഓടുന്നതിനുള്ള പ്രതിഫലം നൽകാതിരിക്കുകയും കസ്റ്റമർ കൊടുക്കുന്ന പൈസ പോലും, കസ്റ്റമർ ടിപ്പായി കൊടുക്കുന്ന പത്തോ ഇരുപതോ രൂപ പോലും ഈ സ്വിഗ്ഗി തൊഴിലാളികൾക്ക് നൽകാതിരിക്കുകയും ആ ജീവനാന്തം ഓടിയാൽ പോലും മുന്നൂറോ നാനൂറോ രൂപ മാത്രം അവർക്ക് ലഭിക്കുന്ന തരത്തിൽ വരുമാനം ക്രമീകരിക്കുകയും മറ്റുള്ള എല്ലാ തരത്തിലുള്ള വരുമാനങ്ങളും അതിന് മുകളിൽ നിൽക്കുന്നവർ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്യുന്നൊരവസ്ഥയാണ്. കാലങ്ങളായി ഈ വേതനം പരിഷ്കരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള നിവേദനങ്ങൾ ഈ സ്വിഗ്ഗി അതിൻ്റെ ഓണർമാർക്ക് കൊടുത്തിരുന്നുവെങ്കിൽ പോലും അവരാരും ഇതുമായി സഹകരിക്കുവാൻ കൂട്ടാക്കിയില്ല. ഇതിനെതിരെ കേരളത്തിലെ പതിനാല് ജില്ലകളിലും അതിശക്തമായ രീതിയിലുള്ള സമരം നടത്തുക തന്നെ ചെയ്യും എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
ഷാഫി, തൻസൽ, ഷേർഖാൻ, അഖിൽ ടി എസ് എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.